ഞാൻ പറയട്ടെ, ഈ സ്നേഹമെന്ന് പറയുന്നത് ഒരു ബന്ധമാണ്. ഞാനൊരു സത്യമായ കാര്യം പറയാം. എല്ലാ സ്നേഹങ്ങളും ബന്ധത്തിൽ നിന്ന് വരുന്നതല്ല. പല സ്നേഹങ്ങളും ആദ്യം ബന്ധമായും പിന്നെ ആ ബന്ധങ്ങൾ ബന്ധനമായും തീരാറുണ്ട്. പക്ഷേ ഇതുപോലെയല്ല ദൈവത്തോടുള്ള സ്നേഹമെന്ന് പറയുന്നത്. ഇത് ഒരു പിരിയാ ബന്ധമാണ്. ഇത് പിരിയാൻ കഴിയാത്ത ഒരു സ്നേഹമാണ്. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സ്നേഹം അമ്മയുടെ സ്നേഹമാണ്, മാതൃസ്നേഹമാണ്. എന്നാൽ ബൈബിൾ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഒരു സ്ത്രീ താൻ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ കാണിക്കാതിരിക്കുമോ? ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം മാതൃസ്നേഹത്തിനും മുകളിലാണ്. രണ്ടാമത്തെ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സ്നേഹമാണ് ഭാര്യ ഭർത്തൃബന്ധത്തിലെ സ്നേഹമെന്ന് പറയുന്നത്. ഞങ്ങൾ വിവാഹ ശുശ്രൂഷ നടത്തുമ്പോൾ, കൈ പിടിച്ചു കൊടുക്കുമ്പോൾ, ഉഭയസമ്മതം ചൊല്ലിക്കുമ്പോൾ വാഗൊണ്ട് പറയിക്കുന്നൊരു പദമുണ്ട്. ഉയർച്ചയിലും താഴ്ചയിലും നന്മയിലും തിന്മയിലും രോഗത്തിലും ആരോഗ്യത്തിലും സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും നിന്നെ മാത്രം സ്നേഹിക്കുകയും നിന്നെ പോറ്റി പുലർത്തുകയും ചെയ്യുമെന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ ഭാര്യയാകാൻ പോകുന്ന മണവാട്ടി, ആ ഭർത്താവാകാൻ പോകുന്ന മണവാളൻ വാഗൊണ്ട് പറയുന്ന ഒരു ഉടമ്പടി വാചകമുണ്ട്. എന്നിട്ട് ഞങ്ങൾ പറയും, മരണത്താലല്ലാതെ ഈ ബന്ധത്തെ ആർക്കും വേർപിരിക്കുവാൻ കഴിയുകയില്ല. ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യർ വേർപിരിക്കരുത്. രണ്ടാമത് ഈ ഭൂമിയിൽ കാണുന്ന ബന്ധം ഭാര്യ ഭർത്തൃ ബന്ധമാണ്. പക്ഷെ ആ ബന്ധവും മരണത്താൽ മാറ്റപ്പെടുന്ന ബന്ധമാണ്. പക്ഷെ മരണത്തിനപ്പുറത്തും തുടരുന്ന ഒരു ബന്ധമുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നാം ആരംഭിച്ചതും നിത്യത വരെയും തുടരുന്നതുമായ ദൈവത്തോടുള്ള ബന്ധമാണ്. ഹല്ലേലൂയ. നിങ്ങൾ ചിലരോട് I love you brother, I love you daddy, I love you mummy, അല്ലെങ്കിൽ നിങ്ങൾ ചിലരെ നോക്കി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് ഒരൊറ്റ വാക്കിന് ആ ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു പോയിട്ടുണ്ട്. പല ബന്ധങ്ങളും ഒറ്റ വാക്കിന് അന്യപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു ചെറിയ സംസാരത്തിന്, ഒരു ചെറിയ നോട്ടത്തിൻ്റെ മുൻപിൽ പല ബന്ധങ്ങളും അന്യപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തിരിച്ചറിയുക ദൈവപൈതലേ, മാറ്റപ്പെടാത്ത, തകരാത്ത, നിത്യത വരെ തുടരുന്ന ഒരു സ്നേഹബന്ധമുണ്ടെങ്കിൽ അത് ദൈവത്തോടുള്ള ബന്ധമാണ്.